ചെങ്ങന്നൂർ ഉപജില്ലാ സർഗോത്സവം നടന്നു. കൊല്ലക്കടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ നടന്ന സർഗോത്സവത്തിൽ ചെങ്ങന്നൂർ ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 400-ഓളം കുട്ടികൾ പങ്കെടുത്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാരംഗം കലാസാഹിത്യവേദി ചെങ്ങന്നൂർ ഉപജില്ലയുടെ സർഗോത്സവം കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ സംഘടിപ്പിച്ചു. ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന രമേശൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ ഇവിടെ സ്വാഗതം ആശംസിച്ച AEO Chengannur Shrimati Reena H, മുഖ്യ സാന്നിധ്യം നമ്മുടെ പ്രിയങ്കരിയായ ഹേമലത ടീച്ചറാണ്. നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ 2 കോടി രൂപ കൊണ്ടാണ് നമ്മുടെ അതിമനോഹരമായ ഒരു ബിൽഡിംഗ് ഇവിടെ തീർത്തിരിക്കുന്നത്, സ്കൂള്. ടീച്ചറിന് വരാൻ പറ്റാത്തൊരു സാഹചര്യം, ചെറിയൊരു ആക്സിഡന്റ് പറ്റി കുറച്ച് റെസ്റ്റിലാണ്. അതുകൊണ്ടാണ് ടീച്ചർ എത്താഞ്ഞത്.
PTA president Shamnas Haneefa അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ചെങ്ങന്നൂർ AEO Reena H സ്വാഗതം പറഞ്ഞു. ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് ഏഴാം ward member Sreekumari Madhu, headmistress forum convener Rashmi N, high school പ്രധാനാധ്യാപകൻ പ്രസാദ് PC, അധ്യാപക സംഘടനാ പ്രതിനിധികളായ K Baiju, Bijoy S, Joseph, Anas M Ashraf, Binuji, SMC chairman Sheeth Muhammad തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാരംഗം കോർഡിനേറ്റർ ഉമ എസ് നന്ദി രേഖപ്പെടുത്തി.
മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം.
ആലിൻ ചോട്ടിലുറങ്ങണ്ടി, ആകാശത്ത് പറന്നിടും അപ്പൂപ്പൻ താടി പിടിക്കണ്ടി, അത്തിമരത്തിൽ ഒളിച്ചിടും അന്നാര കണ്ണനെ കാണണ്ടി.
ആരോ വിലയിട്ടൊരാ നാലുകെട്ടിന്റെ നോവു പോലമ്മ പകച്ചു നിന്നു, പോകാനിടമില്ല.
ചെങ്ങന്നൂർ ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 400-ഓളം കുട്ടികൾ പങ്കെടുത്തു. LP വിഭാഗത്തിൽ വിവിധ സ്റ്റേജുകളിലായി അഭിനയഗാനം, കടം കഥ, കഥ പറച്ചിൽ, ചിത്രരചന, UP വിഭാഗത്തിൽ ചിത്രരചന, നാടൻപാട്ട്, കവിതാലാപനം, അഭിനയഗാനം, കഥാരചന, കവിതാരചന, പുസ്തകാസ്വാദനം, HS വിഭാഗത്തിൽ ചിത്രരചന, പുസ്തകാസ്വാദനം, അഭിനയഗാനം, നാടൻപാട്ട്, കഥാരചന, കവിതാരചന എന്നീ മത്സരങ്ങൾ നടന്നു. News bureau, Chengannur.